എന്താ പ്രത്യേകത? ചെസ്റ്റ് ഈ അതായത് 40ഉം ബസ്റ്റ് 44ഉം ഉള്ള സാധാരണ ഒരാൾക്കാർക്കാണെങ്കിൽ ഈ ആംഹോൾ റൗണ്ട് ഈ 8 9 വന്നേനെ. പക്ഷേ ഈ നമ്മൾ ചുരിദാർ തയ്ക്കുന്ന ബോഡിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആംഹോൾ റൗണ്ട് കുറവായിരിക്കും, പക്ഷേ ചെസ്റ്റിൻ്റെ അളവ് ഉണ്ട്. അതുകൊണ്ട് തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയൊരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്ന ഈ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചത് ഒന്നുകിൽ റണ്ണിങ് മെറ്റീരിയൽ അല്ലെങ്കിൽ നൈറ്റി ബീറ്റിലായിരുന്നു. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് രണ്ടുമല്ല, ഇത് ചുരിദാറിൻ്റെ സെറ്റാണ്. നിങ്ങൾ ഇതിൻ്റെ ഡിസൈൻ ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ സെറ്റിൻ്റെ ഈ രണ്ട് വശത്തും മാത്രം ഇങ്ങനെ കുറച്ച് പ്രിൻ്റുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ തുടക്കക്കാർ എങ്ങനെയാണ് ഇത് വെട്ടുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കിയിരുന്നോണം. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ആകെയുള്ള മെറ്റീരിയലിനെ കൃത്യമായിട്ട് നമ്മൾ നീളത്തിൽ രണ്ടായിട്ട് മടക്കി, എന്നിട്ട് നമുക്ക് വേണ്ടത്രയും അളവിൽ നമ്മളിങ്ങനെ വീതിയിൽ മടക്കുക ചെയ്യുന്നത്. വേണ്ട അളവ് നമ്മൾ എപ്പോഴും തീരുമാനിക്കുന്നത് നമുക്ക് ബോട്ടത്തിന് എത്ര വീതി വേണം അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഈ ചുരിദാറിന് വേണ്ടത് 15 ഇഞ്ച് വേണം. ബോട്ടത്തിൽ 15 ഇഞ്ച് വീതി കിട്ടണമെങ്കിൽ ഞാൻ 15 ഇഞ്ച് വീതിയിൽ ഈ തുണി മടക്കിയിടണം. നമുക്ക് നോക്കാം തൽക്കാലം എത്ര ഉണ്ടെന്ന്. കാരണം 14.75. നമുക്കൊരു സ്വല്പം കൂടെ നീട്ടി 15-ൽ നമ്മളിത് ഫിക്സ് ചെയ്യുന്നു. നമ്മുടെ ചുരിദാറിൻ്റെ റെഡി ലെങ്ത് എന്ന് പറയുന്നത് 42ആണ്. അപ്പം നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂടുതലെടുത്ത് 43 ഇറക്കം എടുക്കുന്നു. അപ്പോൾ ഇറക്കം എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മളെപ്പോഴും സാധാരണ മുകളിൽ നിന്ന് താഴേക്കാണ്. ഇതങ്ങനെയല്ല, നമുക്ക് ഈ പ്രിൻ്റ് ചുരിദാറിൻ്റെ അടിയിൽ വരേണ്ടത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഇവിടുന്നായിരിക്കണം എപ്പോഴും ലെങ്ത് എടുക്കുന്നത് കേട്ടോ. അതായത് സീം അലവൻസ് കൂട്ടിയുള്ള ലെങ്ത് ഇവിടുന്ന് എടുക്കണം. അപ്പം നമ്മൾ ഇവിടുന്ന് 42ഉം 1ഉം 43 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നു. യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എന്തിനാണെന്ന് എന്നോട് ചോദിച്ചത്. നമ്മളിത് ഇതുപോലൊക്കെ ഈ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആവശ്യം നോക്കിക്കോണേ. നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ ഈ വീതി പാടോട് ചേർത്ത് വെക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ 43 ഇഞ്ചിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ ആ 43 വരച്ചെടുത്ത് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ഇതങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അളവ് കിട്ടും. അതിനാണ് ഈ എൽ സ്കെയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഷോൾഡറ്, നെക്ക് കാര്യങ്ങളിലേക്കെല്ലാം കടക്കാം. ഇവിടെ വലുതാക്കിയോ. അപ്പം നമുക്കിവിടെ നിന്ന് മെഷർമെൻറ്റുകൾ ആരംഭിക്കുകയാണ്. നെക്ക്, ഞാൻ നെക്കിനെടുക്കുന്ന വിഡ്ത്ത് എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. 3ഉം ഒരു പോയിന്റും കൂടെ. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇത് നമ്മൾ ലൈനിങ് വെച്ച് അടിച്ചിട്ട് മറിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ 3 എടുത്താൽ കറക്റ്റ് 3 തന്നെയായിരിക്കും. പിന്നെ 3 3.5 ആയിട്ടൊന്നും മാറത്തില്ലെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തോണം കേട്ടോ. അപ്പം നമ്മൾ 3-ൽ മാർക്ക് ചെയ്തു. നെക്ക്, ഫ്രണ്ട് നെക്കെന്ന് പറയുന്നത് നമുക്ക് 5.75, ബാക്ക് നെക്ക് 4.5, അങ്ങനെ നമ്മൾ അളക്കുന്നു.
ഇവിടെ നമ്മൾ 3 ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ അടയാളപ്പെടുത്തി. നമുക്കതിനെ എല്ലാം ഒരു ബോക്സായിട്ട് വരയ്ക്കാം. ഇനി നമുക്ക് യൂനെക്കാണ്, നമുക്ക് യൂനെക്ക് അടയാളപ്പെടുത്താം. ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്. ഇനി നമുക്കടുത്ത ഷോൾഡർ. നമുക്ക് വേണ്ട ഷോൾഡർ എന്ന് പറയുന്നത് 15.5ആണ്. 15.5യുടെ പകുതി എത്രയാ? 7.75. 7.75 ശരിക്കും നമുക്ക് 7.75 എന്ന് പറയുമ്പോൾ ഇത്രയും വരും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, യഥാർത്ഥത്തിൽ ഇതിന് 7.75 വേണോ? വേണ്ട. കാരണം നമ്മൾ ഇവിടെ വിഡ്ത്ത് 3ഉം ഒരു പോയിന്റ് എടുക്കുന്നത് കൊണ്ടും അതുപോലെ 5.5യും 4.5യും എടുക്കുന്നത് കൊണ്ടും നമുക്ക് ഈ 7.75 വേണ്ട. നമുക്കതിനെ എത്രയായിട്ട് മാറ്റാം? 7ലേക്ക് ക്രമീകരിക്കാം. 7ലോട്ട് നമ്മൾ ഏതാ എടുക്കുന്നത്? ഷോൾഡർ എടുത്തു. ഇനി നമ്മൾ അതേ 7 തന്നെ നമ്മൾ താഴെയും അടയാളപ്പെടുത്തുന്നു. അപ്പം അതായത് ഷോൾഡറും ആം ഹോളും ഒരുപോലെ അടയാളപ്പെടുത്തി. നമുക്ക് ആ 2 പോയിന്റുകളെ കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് എന്ന് സോറി, വേസ്റ്റ് അല്ല, ചെസ്റ്റ് റൗണ്ട്. ചെസ്റ്റ് എന്ന് പറയുന്നത് 40ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടണം അല്ലേ? 40 4 44-ൽ 4-1 എന്ന് പറയുന്നത് 11. അപ്പം നമ്മളിവിടെ 11 ഇഞ്ച് കറക്റ്റ് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് സീം അലവൻസ് 1 ഇഞ്ച് കൂടെ അടയാളപ്പെടുത്തി. നമുക്ക് ആ ലൈൻ വേസ്റ്റ് റൗണ്ട് ഞാനൊന്ന് വരയ്ക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ റൗണ്ടും ഇതിൻ്റെ ഹാഫും കൂടെ ചേർത്ത് നമുക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കാം. ആം ഹോൾ റൗണ്ട് വരയ്ക്കാം. നോക്കുക, ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർന്ന് വരണം. കൈ കൊണ്ടങ്ങ് വരച്ചാലും മതി, ഇത് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച്, അര ഇഞ്ച് കളയാൻ മാത്രം ഉള്ള ഇതില്ല. നമുക്ക് ഓരോരുത്തരുടെ ഷേപ്പ് അനുസരിച്ചാണ് നമ്മൾ അര വേണോ കാല് വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു കാലിഞ്ച് സ്ലോപ്പ് അടയാളപ്പെടുത്തി അതും നമുക്കൊന്ന് ഇങ്ങോട്ട് ചേർത്ത് വരയ്ക്കാം. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഈ ആം ഹോൾ റൗണ്ട് മെഷർ ചെയ്ത് നോക്കണം. ഇവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നിങ്ങൾ നോക്കുക. ഇത് നമ്മളിങ്ങനെ കറക്റ്റ് ഇതിലൂടെ പിടിച്ച് ഇങ്ങനെ എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, 9.25 എനിക്ക് എത്ര വേണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ആം ഹോൾ റൗണ്ട് 8.5 മതി, 9.25. സാധാരണ ഒരു നമ്മൾ കോമൺ ആയിട്ട് തയ്ക്കുന്ന ചുരിദാറിനാണെങ്കിൽ എന്താ പ്രത്യേകത? ചെസ്റ്റ് ഈ അതായത് 40ഉം ബസ്റ്റ് 44ഉം ഉള്ള സാധാരണ ഒരാൾക്കാർക്കാണെങ്കിൽ ഈ ആം ഹോൾ റൗണ്ട് ഈ 8 9ഉം വന്നേനെ. പക്ഷേ ഈ നമ്മൾ ചുരിദാർ തയ്ക്കുന്ന ബോഡിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആം ഹോൾ റൗണ്ട് കുറവായിരിക്കും, പക്ഷേ ചെസ്റ്റിൻ്റെ അളവ് ഉണ്ട്. അതുകൊണ്ട് തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ എടുക്കുന്ന ഷോൾഡറും ആം ഹോൾ ലെങ്തും ഒരുപോലെ ആകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പലയിടത്തും നമുക്ക് ഈ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ കാണാം, എല്ലാവരും പറയും ആം ഹോൾ റൗണ്ട് അല്ലെ ചെസ്റ്റ് ഷോൾഡറും ഒരുപോലെ നമ്മൾ വരച്ചു അളന്നങ്ങ് പോകും. പക്ഷേ അങ്ങനെ അളന്നാൽ ചുരിദാർ ഒരിക്കലും പെർഫെക്റ്റ് ആകത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ഓർക്കുക, എനിക്ക് ഈ 9 വേണ്ട, എനിക്ക് എത്ര മതി? 8.5 മതി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഈ ഷോൾഡറിൻ്റെ, അതായത് ഈ എടുത്ത നമ്മൾ 7 ഇഞ്ച് തന്നെ എടുക്കുന്നില്ല, ഞാൻ 6.5യിലേക്ക് ഞാൻ റെഡ്യൂസ് ചെയ്യാൻ പോവാം. 6.5യിൽ നമ്മൾ വരയ്ക്കുന്നു. നമ്മൾ 6.5യിൽ വരച്ചിട്ട് ഇതും ഈ പോയിന്റോട് ചേർത്ത് നമുക്ക് വീണ്ടും ആം ഹോൾ റൗണ്ട് നമുക്ക് വരയ്ക്കാം. കണ്ടോ? ഇനി നമുക്കൊന്നൊരാളെ നോക്കാം. ഇവിടുത്തെ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഇതാണ് ഈ രണ്ടാമത് വരച്ചേക്കുന്നതാണേ നോക്കേണ്ടത്. കണ്ടോ? കൃത്യം 8.5 1 പോയിന്റും. അപ്പം നമുക്ക് ഏതാ എടുക്കേണ്ടത്? 8.5 1 പോയിന്റ് മതി. അതുകൊണ്ട് ഷോൾഡറും ആം ഹോൾ ലെങ്തും ഒരുപോലെ അല്ല. അതെന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആം ഹോൾ റൗണ്ടിനെ ആശ്രയിച്ചിരിക്കും. അപ്പം നമുക്ക് ഇതാണ്, ഇത് ഈ രണ്ടാമത് വരച്ചേക്കുന്നതാണ് കറക്റ്റ്. ഞാനത് പിങ്ക് കളറിൽ ഒന്നുകൂടെ വരച്ചേക്കാം. ഓക്കെ, നമുക്കിനി അടുത്തത് ഇനി എന്നാ ഉള്ളത്? അപ്പം നമ്മൾ വേസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. നമുക്കിനിയും ഏതൊക്കെ വേണം? സോറി, നമ്മൾ ചെസ്റ്റ് കഴിഞ്ഞു, നമുക്ക് വേസ്റ്റ് വേണം, അതുപോലെ തന്നെ hip വേണം. നമ്മൾ അതിനു വേണ്ടി ഇതിൻ്റെ ഈ ചുരിദാറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മൾ ഇടയ്ക്കത്തെ വേസ്റ്റ് ഷേപ്പ് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്നത്, ഞാനൊക്കെ എടുക്കുന്നത് എനിക്ക് 15ആണ്. പക്ഷേ ഈ ആൾക്ക് നമ്മൾ, അതായത് ഈ ചുരിദാറിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്ന ആൾക്ക് ഹൈറ്റ് കുറവുമാണ്. അതുകൊണ്ട് നമ്മൾ എത്ര എടുക്കുന്നറിയോ? 13.5യിലായിരിക്കും ഏതെടുക്കുന്നത്, വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത്. അതുപോലെ hip എടുക്കുന്നത് 21. അപ്പം അതായത് സ്ലിറ്റ് ഇറക്കം വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് സ്ലിറ്റ് നമ്മൾ 21-ലും അടയാളപ്പെടുത്തി, ഷേപ്പ് എന്ന് പറയുന്ന 13.5-ലും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് അതൊന്ന് നീളത്തിൽ വരയ്ക്കാം. നമുക്ക് വേസ്റ്റ് 40ആണ് വേണ്ടത്. 40-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുമ്പോൾ 42, 42-ൻ്റെ 4-1 10.5. ആ 10.5 ഞാനിവിടെ അടയാളപ്പെടുത്തുന്നു. നമുക്കിവിടെ നിന്ന് 2 ഇഞ്ച് സീമ കൂടെ കൊടുക്കാം. ലൂസ് നല്ലപോലെ വേണമെന്നാണ് പറഞ്ഞല്ലേ. അപ്പം നമുക്കെന്നാൽ ഇതൊരു സ്വല്പം കൂടെ നീക്കി കൊടുക്കുവാണേ, ലൂസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വേണ്ട, അതായത് സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം, ഹിപ്പിൻ്റെ വണ്ണം 45ആണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടെ കൂട്ടി 47. 47-ൻ്റെ 1/4 പറയുന്നത് 11.75. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അറിയാം, എപ്പോഴും നമ്മൾ എത്ര പറഞ്ഞേക്കുന്നത്, ഓൺലി 1 ഇഞ്ച് ഇവിടെ വരാൻ പാടുള്ളൂ. ഇനി താഴത്തെ ബോട്ടം ഇറക്കം എന്ന് പറയുന്നത് 15 ഇഞ്ചും എടുക്കും. അതായത് തയ്ച്ച് കഴിഞ്ഞ് 14 വേണം. അതുകൊണ്ട് നമ്മൾ എത്ര എടുക്കും? 15 ഇഞ്ചും എടുത്തിട്ട് നമുക്ക് ഇതും ഇതും കൂടെ ചേർത്ത് ഷേപ്പ് ചെയ്ത് നമുക്ക് വരയ്ക്കാം.
ഇനി നമുക്ക് ഈ പോയിന്റുകളെ കൂടെ ഒന്ന് ചേർത്ത് വരയ്ക്കാം. ഇത് നമുക്ക് അതായത് ഈ ചുരിദാറിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ചെസ്റ്റും ബസ്റ്റും തമ്മിലും അത്ര പ്രൊപ്പോർഷണൽ അല്ല. അത് കാരണം നമ്മളങ്ങനെ നേരെ വരയ്ക്കരുത്, ഒരു സ്വല്പം ഇങ്ങനെ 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 തന്നെ വേണം വരയ്ക്കാൻ. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ നിങ്ങൾ കണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ല. പ്രത്യേകിച്ചും പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഷേപ്പ്, ബോഡി ഷേപ്പിലൊക്കെ നല്ല ഡിഫറൻസ് വരും. അതനുസരിച്ചാണ് നമ്മളിത് വരച്ചേക്കുന്നത്. അതൊക്കെ നിങ്ങൾ പുതിയ തയ്യൽക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഞാനേ ഫ്രണ്ട് പാർട്ടെന്ന് പറഞ്ഞ് വരച്ചത് അങ്ങ് മാറ്റുക. കാരണം ഈ വര അത്രയുമില്ലേ, ആ വര ലൈനിങ് ഉണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു പക്ഷേ പുറത്ത് തെളിഞ്ഞ് കണ്ടാൽ അതിനടുക്കുക. അതുകൊണ്ട് ഞാൻ അതിനെ ബാക്ക് പാർട്ടാക്കിയിട്ട് ഇത് ഫ്രണ്ട് പാർട്ടാക്കാമെന്നാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്നാ എടുക്കണം, ഈ ഫ്രണ്ട് പാർട്ടിൽ സ്വല്പം അകത്തോട്ട് കുഴിച്ച് വരയ്ക്കണം. ഒരു അര ഇഞ്ചോളം നമുക്കിങ്ങനെ ഈ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വരയ്ക്കണം. ഇങ്ങനെ നമുക്ക് ഞാൻ കുഴിച്ച് വരയ്ക്കാനുള്ള പല ഐഡിയയും ഇതിന് മുമ്പൊക്കെയുള്ള വീഡിയോയും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നേരെ വെറുതെ അങ്ങ് വരച്ചതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ തൊട്ട് പുറകിലുള്ള ഇതിന് മുമ്പൊക്കെയുള്ള പല വീഡിയോയിലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, നോക്കിക്കണം. അപ്പം നമുക്കിതിവിടെ കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്കിനിയും കയ്യിൽ ഈ വർക്ക് വരുന്നതല്ലേ നല്ലത്. കാരണം നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഈ ഇതുണ്ട്. അപ്പം കയ്യിൽ ഇത് വരുത്താൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് നോക്കുക. ഓ ഇല്ല, 7.5 ഉള്ളൂ വീതി. 7.5 വീതി വെച്ച് നമുക്ക് ഇവിടുന്ന് കൈയെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ രണ്ടായിട്ട് മടക്കുന്നു. നമുക്ക് ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 40ആണ്. 40-ൻ്റെ 1/4 അല്ലേ. അപ്പം നമുക്ക് 10 ഇഞ്ച് വേണം ഇതിന് വണ്ണം എന്ന് പറയുന്നത്. അതായത് ഈ സ്ലീവിൻ്റെ വിഡ്ത്ത് 10 ഇഞ്ച് വേണം. പക്ഷേ വേറൊരു പ്രത്യേകത മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, ചെസ്റ്റ് അത്രയും ഉണ്ടെങ്കിലും നമ്മുടെ ആം ഹോൾ റൗണ്ട് കുറവായതുകൊണ്ട് 10 ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് 9.5 ആണെങ്കിലും മതി. ഇവിടെ നമുക്ക് തുണി ഇഷ്ടം പോലെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം നിങ്ങൾ നോക്കുക, ഏതാണ്ട് 9.75 ഞാൻ തുണി മടക്കിയിട്ടു. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 11 ആണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 1.5 ഇഞ്ചും കൂടെ കൂട്ടി നമുക്ക് നീളമെടുക്കാം. അപ്പോൾ 11 12.5 നമ്മൾ നീളമെടുത്തു. ഇതും 12.5 നീളമെടുത്തിട്ട് നമുക്ക് ഒന്ന് വരച്ചെടുക്കാം.
ഇനി നമുക്ക് ക്യാപ്പ് ഹൈറ്റ്, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആൾക്കൊരു 3.75 ക്യാപ്പ് ഹൈറ്റ് കൊടുക്കാം. പക്ഷേ ഈ ചുരിദാറിന് നമുക്ക് അത്രയും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് 3.5-ൽ താഴെ കൊടുത്താൽ മതി. അതായത് 3.25-നും 3.5-ക്കും ഇടയ്ക്കാണ് നമ്മൾ ക്യാപ്പ് ഹൈറ്റ് കൊടുക്കുന്നത്. ആ ക്യാപ്പ് ഹൈറ്റിൽ നിന്ന് നമുക്ക് ഒരു ലൈൻ ഇങ്ങോട്ട് വരയ്ക്കുന്നു. ഇനി നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ നമുക്ക് എത്ര ആംഹോൾ റൗണ്ട് മുമ്പ് കിട്ടിയത്? 8.5, 8.75. ആ 8.75 ഈ പോയിന്റിൽ നിന്നും 8.75 ഈ ലൈനിൽ എവിടെ വരും നമ്മൾ നോക്കി ആ 8.75 അടയാളപ്പെടുത്തുന്നു. കണ്ടോ? ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാം. ഇവിടെ തൊട്ട് ഇങ്ങോട്ട് കണ്ടോ, കൃത്യം 8.75. 8.75-ൽ നമ്മളൊരു പോയിന്റ് കൊടുത്തു. നമുക്കിത് 2 ഇഞ്ചുണ്ട്. അതുപോലെ കൈയുടെ അടിവണ്ണം എന്ന് പറയുന്നത് നമുക്ക് 10.5, 10.5 എന്ന് പറയുമ്പോൾ 5.25 മതി. 5.25, 5.25-ൽ നമ്മൾ അടയാളപ്പെടുത്തി അവിടുന്ന് 2 ഇഞ്ച് സീം അലവൻസ് നമ്മൾ കൊടുക്കുന്നു. നമുക്കിതിനെ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ ജോയിൻ ചെയ്യാം. നമുക്കിനി ഇത് ഒന്ന് ഷേപ്പ് ചെയ്യാം. ഷേപ്പ് ചെയ്ത് നിങ്ങൾ നോക്കുക. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇവിടെ നിന്ന് 2 ഇഞ്ച് നമ്മളൊന്നും ചെയ്യാതെ വന്നിട്ട് ഇവിടെ നിന്ന് പതുക്കെ ഡൗൺ ചെയ്ത് ഇങ്ങനെ വന്ന് ഒരു എസ് പോലെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഒട്ടിച്ചു. കണ്ടോ, നമ്മുടെ സ്ലീവ് റെഡി. നമുക്കിനി ഇത് കുഴിച്ചു വെട്ടാനായിട്ട് നമുക്ക് ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു 3/4 ഇഞ്ച് താഴ്ത്തി ഇവിടെ നിന്ന് ഈ കളറിൽ കാണിക്കാം. കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. ഇതും കൂടി എടുത്തു കളയാം. കഴിഞ്ഞു.
നിങ്ങളും കണ്ടിരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഈ ചുരിദാറെന്ന് കാണിക്കുന്നത്. കണ്ടോ, നെക്കൊക്കെ നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ. കണ്ടോ, 42 ഇഞ്ച് ഇറക്കമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. പക്ഷേ ഇതിന് ഷോൾഡറൊക്കെ കണ്ടോ, നല്ല വൃത്തിയായിട്ടായിരിക്കുന്നത്. സ്വല്പം പോലും ഷോൾഡർ ഇറങ്ങിയൊന്നും പോയിട്ടില്ല. അങ്ങനൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞ് ഏത് ചുരിദാർ ഇട്ടാലും ഇതിന് അങ്ങനത്തെ യാതൊരു പ്രോബ്ലവും ഇല്ല. കണ്ടോ, ഈ പറയുന്ന വലിയ ചുളുക്കം ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്കും സന്തോഷമായി. അപ്പം thank you, thank you.